കായംകുളം ഗവൺമെന്റ് എൽ.പി.എസിൽ ഭക്ഷ്യമേള നടത്തി. കായംകുളം താലൂക്ക് ഹോസ്പിറ്റൽ ഡയറ്റീഷ്യൻ വി.പി. സൗമ്യ ഉദ്ഘാടനം ചെയ്തു.
പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായംകുളം ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ "നല്ലത് നാടൻ തന്നെ, ഉപ്പും മുളകും" എന്ന ശീർഷകത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. സ്കൂൾ SMC chairman YM. സുൽഫിക്കറിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ഭക്ഷ്യമേള കായംകുളം താലൂക്ക് ആശുപത്രി ഡയറ്റീഷ്യൻ വി.പി. സൗമ്യ ഉദ്ഘാടനം ചെയ്തു.
വിഭവത്തിൽ നമ്മൾ വൈകിട്ടൊക്കെ 4 മണിക്ക് കൊടുക്കുമായിരുന്നു. ഇന്ന് എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ പേരൻസ് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ സമയത്ത് ആളുണ്ടാവില്ല, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ പ്രായമായവരായി. അവരുടെ കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന ഈ ഉദാഹരണത്തിന് ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഭക്ഷണത്തിൽ കണ്ടു, കാച്ചിലും ചേമ്പും പുഴുങ്ങിയത്, കപ്പ പുഴുങ്ങിയത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ഭക്ഷണം തന്നെയാണ് നൽകുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലജു മോൾ സ്വാഗതം പറഞ്ഞു. വിവിധയിനം വിഭവങ്ങളുടെ കലവറയായി ഭക്ഷ്യമേള മാറി. തിരിക്കഞ്ഞി, റവക്കേസരി, ഇലയട, കുമ്പളപ്പം, വിവിധതരം ലഡു, മരച്ചീനി, ചേമ്പ്, മധുരക്കിഴങ്ങ്, വ്യത്യസ്ത ഇനം പാനീയങ്ങൾ, ആവിയിൽ പുഴുങ്ങിയ വിഭവങ്ങൾ, വിവിധയിനം പുട്ടുകൾ തുടങ്ങി രുചിയുടെ മാമാങ്കം തന്നെയായിരുന്നു ഭക്ഷ്യമേളയിൽ ഉണ്ടായത്. സീനിയർ അധ്യാപിക ആർ സുജ, SMC executive അംഗം കെ കെ നിസാം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. SMC executive അംഗം നിഷാദ് നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.